യൂട്യൂബിൽ ഇപ്പോൾ ഒരുപാട് നാളായിട്ട് കണ്ടുവരുന്നൊരു വീഡിയോ ആണ് ഈ റോസിൻ്റെ തണ്ടെടുത്തിട്ട് propagate ചെയ്യിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് രീതി. അപ്പം ഞാനത് കണ്ടപ്പം ഇങ്ങനെയൊക്കെ റോസ് നട്ട് കഴിഞ്ഞാൽ കിളുക്കുമോ എന്നൊരു ഡൗട്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് നമ്മൾ വെള്ള കളറിലുള്ള വള്ളി റോസ് ഉണ്ടല്ലോ, തിക്കായിട്ടുള്ള തണ്ട് നോക്കിയെടുത്തിട്ട് കുറച്ചതിൻ്റെ ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത്, എന്നിട്ട് ആലോവേര ജെല്ലിൽ ഇതാ ഇതുപോലെ ഒരു എൻഡിങ്ങനെ മുക്കി കൊടുക്കുന്നു. മറ്റേ എൻഡിൽ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഫംഗസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും ആ വീഡിയോയിൽ കണ്ട പോലെ ഞാനങ്ങ് ചെയ്ത് നോക്കുവാണ്. എന്നിട്ട് നമ്മളത് ഒരു ചെറിയൊരു പോട്ടിലേക്ക് അത് നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. പോട്ടി മിക്സ് എന്ന് പറയാൻ വേണ്ടിയിട്ട് മണ്ണ് മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് നിന്ന് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ദാണ്ട് ഈ ഒരു സ്റ്റെപ്പാണ്. നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലിട്ട് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ വെച്ച് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ 2-3 ദിവസം ഇത് വെക്കുന്നതായിട്ടാണ് വീഡിയോയിൽ കണ്ടത്.
സോ ഗൈസ്, ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് എന്തായി, എന്തെങ്കിലും റിസൾട്ട് ഉണ്ടോ എന്ന് നോക്കാവേ. അതാ ഇവിടെ ചെറുതായിട്ട് കണ്ടില്ലേ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഇനിയുള്ള അപ്ഡേഷൻ വരും വീഡിയോസിൽ കാണാം. Tata, bye bye.